സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനിടെ ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി മുഖ്യമന്ത്രിക്കായി പുതിയ കാർ വാങ്ങാൻ ഒരു കോടി പത്ത് ലക്ഷം രൂപ അനുവദിച്ച് ധനവകുപ്പ്.
ഇതൊക്കെ ഒരു ബോണസ് ആയിട്ട് കരുതിയാ മതി, എന്നും പ്രതീക്ഷിക്കല്ലേ.
പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുള്ള ബില്ലുകൾ പാസാക്കാൻ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വേണമെന്ന ട്രഷറി നിയന്ത്രണം നിലനിൽക്കെയാണ് പുതിയ വാഹനം വാങ്ങാനുള്ള ഇളവ്.
ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം.
അതിദരിദ്രരെ മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ പോലും കാണാൻ കിട്ടാത്ത ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു കോടി പത്ത് ലക്ഷത്തിന്റെ ഒരു വാഹനം കൂടി സ്വന്തമാക്കുന്നതിൽ എന്താ സ്വാഭാവികതയുള്ളത്?
അങ്ങനെ ഒരു മോഹം തോന്നി, നടന്നു കിട്ടിയാച്ചാൽ ഒരു ഒരു കളറാവൂലോ.
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇടയ്ക്കിടയ്ക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് അത്യാവശ്യമായി വെച്ച് പിടിക്കേണ്ടി വരുന്നതിനാൽ ഒരു വിമാനം കൂടി സ്വന്തമായിട്ട് വാങ്ങിക്കണം എന്നുള്ളതാണ്. അതിലും തെറ്റില്ല.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്ന് ഉറച്ചു വിളിക്കാൻ അടിമകൾക്കൊരു അവസരം കൂടി തുറന്നു വെച്ചിരിക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി.
ചോറുകൾ പലതരം: നെയ്ച്ചോറ്, പാൽച്ചോറ്, ചക്കരച്ചോറ്, വെറും ചോറ്, ഉണക്കച്ചോറ്. ഇതാണ് സാക്ഷാൽ കൊലച്ചോറ്.
കോടികൾ പൊട്ടിച്ച് ഒരു കക്കൂസ് വണ്ടി ഇറക്കിയപ്പോഴും നാട്ടുകാരതിനെ വിമർശിച്ചു. പക്ഷേ അന്നേ ക്രാന്തദർശികളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതെന്താണ്? നമ്മളിനി കേന്ദ്രത്തിൽ നിന്ന് കടം വാങ്ങിക്കാതെ കോടാനുകോടികൾ ആ ബസ് വെച്ചാണ് ഇനി സമ്പാദിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതുപോലെ നടന്നില്ലേ? ആ ബസ് ഉള്ളത് കൊണ്ടല്ലേ നമ്മുടെ സാമ്പത്തിക മേഖല ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് തന്നെ.
എന്തൊരു ഭംഗി, എന്തൊരു ഉറപ്പ്! ഗുണമോ മെച്ചം, വിലയോ തുച്ഛം.
പാവത്തുങ്ങളെ സഹായിക്കാൻ ഇച്ചിരി അഴിമതി കാണിക്കണേൽ അങ്ങ് കാണിച്ചേരേ.
ഉറച്ചിരിക്കുമ്പോൾ പൃഷ്ഠത്തിനും കാറ്റ് കിട്ടണം. അതുവഴി കൂടി കൃത്യമായിട്ടുള്ള വായു സഞ്ചാരം ഉണ്ടാകത്തക്ക രീതിയിലുള്ള സീറ്റ് അത്യാവശ്യമാണ്. പരമാവധി സമയം അതിലല്ലേ, പുറത്തിറങ്ങി നടപ്പില്ലല്ലോ. അപ്പൊ അതൊക്കെ മനസ്സിലാക്ക്.
ഈ വികസന പ്രവർത്തനം വികസന പ്രവർത്തനം എന്ന് വെച്ചാൽ എന്താ? ഞാനും വികസിക്കണം, എനിക്ക് ചുറ്റുമുള്ളവരും വികസിക്കണം.
നമുക്കറിയാവുന്ന മാർഗങ്ങൾ ഇതൊക്കെയല്ലേ ഉള്ളൂ.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
വരട്ടെ ഓട്ടി.